ഇഷ്ടമില്ലാത്തിടത്ത് നോ പറയാനും ഇഷ്ടമുള്ളതിനെ ചേർത്ത് പിടിക്കാനുമുള്ള ധൈര്യമുണ്ടാകാൻ ഒരു പെണ്ണിന് ഒരു ദിവസം പോരാ. എല്ലാ ദിവസവും സ്നേഹത്തിന്റെയും കരുത്തിന്റെയും സ്വാതന്ത്ര്യത്തിന്റെയും ധൈര്യത്തിന്റെയും ദിവസങ്ങളാകട്ടെ. എല്ലാ Karma News പ്രേക്ഷകർക്കും വനിതാ ദിനാശംസകൾ.
സ്വന്തം ജീവിതത്തിൽ കരുത്തായി, സ്വന്തം കുടുംബത്തിന് കരുത്തായി, സ്വന്തം സമൂഹത്തിൽ കരുത്തായി മാറാൻ എല്ലാ വനിതകൾക്കും കഴിയട്ടെ. കർമ്മ ന്യൂസിലെ എല്ലാ പ്രേക്ഷകർക്കും വനിതാ ദിനാശംസകൾ.
ഏത് പാതിരാത്രിക്കും സധൈര്യം ഇറങ്ങി നടക്കാനും അതുപോലെ ഇഷ്ടപ്പെട്ട സിനിമ ഏത് സമയത്തും ചങ്കൂറ്റത്തോടെ കാണാനും നമ്മളെ സ്നേഹിക്കുന്നവർക്ക് കരുത്താകാനും ഉള്ളതാകട്ടെ ഈ വനിതാ ദിനം. എല്ലാ Karma News പ്രേക്ഷകർക്കും എന്റെ വനിതാ ദിനാശംസകൾ.
കർമ്മ ന്യൂസിന്റെ എല്ലാ പ്രിയ പ്രേക്ഷകർക്കും വനിതാ ദിനാശംസകൾ.
പൊരുതി ജീവിക്കുന്ന, പൊരുതാൻ പ്രചോദനമേകുന്ന സ്ത്രീകളുടെ ദിനം. വീണ്ടും ഒരു അന്താരാഷ്ട്ര വനിതാ ദിനം കൂടി വരവായി. കർമ്മ ന്യൂസിന്റെ എല്ലാ പ്രിയ പ്രേക്ഷകർക്കും വനിതാ ദിനാശംസകൾ.
കർമ്മ ന്യൂസിന്റെ എല്ലാ പ്രിയ പ്രേക്ഷകർക്കും വനിതാ ദിന ആശംസകൾ.
എല്ലാ പ്രേക്ഷകർക്കും കർമ്മയുടെ വനിതാ ദിനാശംസകൾ.